എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. 2024 നമ്മളെ വിട്ട് കടന്നുപോയി. വീണ്ടും പുതിയൊരു വർഷത്തിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കുറേ നാൾ ശേഷമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്. കാരണം എൻ്റെ വീഡിയോയ്ക്കൊക്കെ വ്യൂസ് കുറവാണ്, വാച്ച് അവർ കുറവാണ്. അതുകൊണ്ടൊക്കെ ഞാൻ ഒരു മനസ്സിനൊരു സന്തോഷമില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ലൈക്കും കമൻറ്റും ഷെയറും. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പ്ലീസ് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഞാൻ ഒരുപാട് സമയമൊന്നും ഞാൻ വീഡിയോ ഇടുന്നില്ല. കഴിവതും 5 മിനിറ്റിന് 6 മിനിറ്റിനൊക്കെ ഞാൻ വീഡിയോ ഇടത്തുള്ളൂ. അത് നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ഇതുവരെ ഞാൻ ഇവിടെ വരെ എത്തിയത്. 6000 സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്. 6000 പേരും വീഡിയോ കാണുക, ലൈക്കും കമൻറ്റുകളൊക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ വീഡിയോ എൻ്റെ ചീമച്ചേമ്പ് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോ കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പോകാം വീഡിയോയിലേക്ക്. ഞാനൊരു മീഡിയം ചേമ്പാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ചിരണ്ടി അരിഞ്ഞുകൊണ്ട് വരാം. ഒരു മീഡിയം 2 സവാള എടുത്തിട്ടുണ്ട്. ഒരു 4-5 പച്ചമുളക്, ഇച്ചിരി എരിയൊക്കെ വേണ്ടിക്കൊണ്ട് 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്കത് അരിഞ്ഞു കൊടുക്കാം. എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചുകൊണ്ടാണ്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നമുക്കൊന്ന് കടുക് വറുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം, ഒന്ന് വാട്ടിയെടുക്കാം. നമുക്കിത് ഈ പച്ച ചേമ്പ് ഒന്ന് വാടുന്നിടം വരെ നമുക്ക് ഒന്ന് വാട്ടിയെടുക്കാം. നല്ല നാടൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒടിച്ചോണ്ട് വന്നത്.
ഉപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ചേമ്പ് വാടി നമ്മൾ തിരുമ്മി വെച്ചേക്കുന്ന തേങ്ങായും മഞ്ഞൾ പൊടിയും കൂടെ ഇതിലൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് തല്ലിപ്പൊട്ടി ആവിയിൽ കിടന്ന് വേകട്ടെ. എന്നിട്ട് അടച്ചു കൊടുക്കാം. നമ്മുടെ തോരൻ ഇവിടെ വരെയായി നോക്കണ്ടേ? അതായത് വെള്ളമൊക്കെ ഒന്ന് പറ്റിയോന്ന് നോക്കാം. ഓക്കെ, നല്ലതായിട്ട് വെള്ളമൊക്കെ പറ്റി കേട്ടോ. ചേമ്പ് വേവുകയും ചെയ്തു. ആവശ്യത്തിനുള്ള മഞ്ഞ തോരൻ റെഡിയായി കേട്ടോ. അപ്പം നമുക്ക് ഉപ്പും എരിയൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. നമുക്ക് ചേമ്പിന് ഉപ്പും എരിയൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുമുണ്ട്, എരിയുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. നല്ല നല്ല ചേമ്പ് തോരനെണ്ണം ഇത് തേങ്ങാ ചമ്മന്തികളൊക്കെ ഉണ്ടെങ്കിൽ ചോറ് കൂട്ടാൻ അടിപൊളിയാണ്. സൂപ്പർ ചേമ്പ് തോരനാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം.